ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ധ്യാനയോഗം എന്ന ആറാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തി ആറ് ശ്ലോകങ്ങളാണ് നമ്മൾ ഇവിടെ കണ്ടത്. ആ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ അർജുനനോട് ഭഗവാൻ പറയുകയാണ്, അല്ലയോ അർജുന, നീ യോഗിയായി തീരുക. നീ വലിയ കഴിവുള്ളവനാണ്, അതിശക്തിമാനാണ്, ബുദ്ധിമാനാണ്, ശ്രേഷ്ഠത്വമുള്ളവനാണ്, പക്ഷേ നീ യോഗിയായിട്ടില്ല. അർജുനൻ്റെ അവസ്ഥ അതാണെങ്കിൽ ഒരു മാസം യോഗ ക്ലാസ്സിൽ പോയി കോഴ്സ് കഴിഞ്ഞാൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളും വിചാരിക്കുന്നു, നമ്മളും ഞാൻ യോഗാസനം പ്രാക്ടീസ് ചെയ്യുന്നു, പ്രാണായാമം ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ യോഗിയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നു. പക്ഷേ അർജുനൻ പോലും യോഗിയായിട്ടില്ല. അർജുനൻ്റെ കപ്പാസിറ്റി എന്താണെന്ന് നമുക്കറിയാം. ആ കപ്പാസിറ്റിയുടെ ഏതെങ്കിലും ഒരറ്റത്തെങ്കിലും നമ്മളെത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആ അർജുനൻ പോലും ഇതുവരെ യോഗിയായിട്ടില്ല. അർജുനനോട് ഭഗവാൻ പറയുന്നു, അല്ലയോ അർജുന, നീ യോഗിയാകൂ, അപ്പോൾ നിൻ്റെ സംശയങ്ങൾ, നിനക്ക് സംശയം ഉണ്ടാവില്ല. ആ നീ യോഗിയാകൂ, ഇതാണ് എൻ്റെ അഭിപ്രായം. നീ യോഗിയാണ് ആവേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിനക്കിഷ്ടമുള്ളതായിരിക്കോ? അഭിപ്രായമല്ലേ നമുക്ക് പുറത്തുനിന്ന് പറയാൻ പറ്റൂ. ഒരാളിൻ്റെ ഉള്ളിൽ കയറി നിന്ന് ഭഗവാന് പോലും പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണല്ലോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഭഗവാന് പോലും ഇതിൽ ഒരാൾ, ഒരു വ്യക്തിയുടെ ഉള്ളിൽ കയറി പ്രവർത്തിക്കാൻ സാധിക്കില്ല. പറഞ്ഞു കൊടുക്കാം, വഴി തെളിച്ചു കൊടുക്കാം, ഒരു ആചാര്യഭാവത്തിൽ നിന്നുകൊണ്ട് വഴി തെളിച്ചു കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അർജുനനോട് പറയുന്നു, അല്ലയോ അർജുന, നീ ഇതൊന്നും ആയാൽ പോരാ, നീ ഇപ്പോൾ എന്തൊക്കെ ആയണോ ആയത് അതൊന്നും ആയാൽ പോരാ, നീ യോഗിയാകുക, അതാണ് എൻ്റെ അഭിപ്രായം എന്നാണ് നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഇവിടെ നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ നാൽപ്പത്തിയേഴ് ശ്ലോകങ്ങളുള്ള അധ്യായമാണ് ഈ ആറാം അധ്യായം ധ്യാനയോഗം. നാൽപ്പത്തിയേഴ് ശ്ലോകങ്ങളാണ്. അപ്പം നമുക്കറിയാം ഈ ശ്ലോകം ഈ ധ്യാനയോഗം എന്ന അധ്യായത്തിലെ അവസാനത്തേതായിട്ടുള്ള ശ്ലോകമാണ്. ഇതോടുകൂടി ആറാമത്തെ അധ്യായം സമാപിക്കുകയാണ്. അപ്പോൾ ഈ അവസാനം രത്നച്ചുരുക്കം, ഈ പറഞ്ഞതിൻ്റെ എല്ലാം രത്നച്ചുരുക്കം എന്നുള്ള നിലയ്ക്ക് നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യോഗിനാമപി സർവേഷാം മദ്ഗതേ മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്തതമോ മത. ഇവിടെയും വീണ്ടും ഭഗവാൻ പറയുന്നു ഇതെൻ്റെ അഭിപ്രായമാണ് എന്നുള്ളതാണ്. എന്താണ് യോഗിനാം അപി, യോഗികളിലും വച്ച് യോഗികളാണ് ഏറ്റവും ശ്രേഷ്ഠന്മാരാ ശ്രേഷ്ഠന ശ്രേഷ്ഠത്വം ഉള്ളത് എന്നാണ് പറഞ്ഞത്. യോഗിയാണ്, യോഗി എന്ന അവസ്ഥയിൽ എത്തുക എന്നുള്ളതാണ് ജ്ഞാനികളെക്കാളും കാളും തപസ്സികളെക്കാളും അതുപോലെ തന്നെ കർമ്മ കർമ്മികളെക്കാളും ജ്ഞാനികളെക്കാളും തപസ്സികളെക്കാളും കർമ്മികളെക്കാളും ഏറ്റവും ശ്രേഷ്ഠത്വമുള്ളത് യോഗിയാണ്. അതുകൊണ്ട് നീ യോഗിയാകുക. അപ്പോൾ ഇവിടെ വീണ്ടും പറയുകയാണ് യോഗികളിലും വച്ച്, അപ്പോൾ അതിലും ശ്രേഷ്ഠത്വമുള്ളവരുണ്ട് എന്നുള്ളതാണ്. യോഗി എന്നുള്ള തലത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ആളുകൾ വേറെയുണ്ട് എന്ന് പറയുകയാണ്. യോഗിനാമപി, യോഗികളിലും വച്ച് യാതൊരുവനാണോ എന്നിൽ മുഴുകിയ മനസ്സോടുകൂടി, യോഗികളിലും വച്ച് യാതൊരുവനാണോ എന്നിൽ മുഴുകിയ മനസ്സോടുകൂടി. എന്നിൽ എന്ന് ഭഗവാൻ പറയുന്നത് ദേവകീപുത്രനായിട്ടല്ല, പീലിത്തിരുമുടി കെട്ടിയ അർജുനൻ്റെ തേര് തെളിക്കുന്ന അർജുനനെ ഉപദേശിക്കുന്ന ആചാര്യഭാവത്തിൽ നിൽക്കുന്ന കൃഷ്ണൻ എന്നുള്ള നിലയ്ക്കല്ല എന്നിൽ എന്ന് പറയുന്നത്. ആ കൃഷ്ണൻ്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈശ്വരീയമായ ഭാവം, ഈശ്വരൻ സർവേ സർവേഷാം എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ, ആ ഈശ്വരനെ ഈശ്വരനിൽ മുഴുകുക. അപ്പോൾ ദേവകീപുത്രനായ ഭഗവാന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം, ആ ചൈതന്യം തന്നെയാണ് അർജുനനിലും നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ അത് അർജുനൻ അറിയുന്നില്ല. ആ ചൈതന്യം തന്നെയാണ് ഈ പറയുന്ന എന്നിലും കേൾക്കുന്ന നിങ്ങളിലും എല്ലാ പേരിലും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ നമ്മളതിൽ മുഴുകാറുണ്ടോ? മുഴുകാറില്ല.
അങ്ങനെ മുഴുകണം, അതിൽ ലയിച്ചു ചേരണം. പാലിലെങ്ങനെയാണോ പഞ്ചസാര ലയിച്ചു ചേരുന്നത് അതേപോലെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മഹത്വമാർന്ന ചൈതന്യത്തിലേക്ക് നമ്മൾ ഇഴുകിച്ചേരണം. അതാണ് മുഴുകണം എന്ന് പറയുന്നത്. അപ്പോൾ അവനവനിലുള്ള ഈശ്വരീയമായ തല തത്വത്തെ നമ്മളറിഞ്ഞ് അതായി മാറണം. അവിടെയാണ് അതാ അതിനെയാണ് എന്നിൽ എന്ന് പറയണത്. അല്ലാതെ നീ എന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നീ എന്നെ ഭജിച്ചോളണം, നീ ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, നീ എല്ലാത്തിൻ്റെയും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾ ഞാൻ മാത്രമാണ്, ഞാൻ മാത്രമേ ദൈവം ഈശ്വരനായിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന രീതിയിലല്ല ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. ഒരു സെമിറ്റിക് ചിന്താഗതി അല്ല ഇവിടെയുള്ളത്. ഞാനല്ലാതെ മറ്റൊന്നില്ല എന്നുള്ള രീതിയിലല്ല, മറിച്ച് എന്നിലും നിന്നിലും പാമ്പിലും പഴുതാരയിലും ആനയിലും പുലിയിലും കാറ്റിലും സമുദ്രത്തിലും അഗ്നിയിലും ആകാശത്തിലും ഭൂമിയിലും എന്ന് വേണ്ട സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യമാണ് എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആ ചൈതന്യത്തിൽ മുഴുകണം. അപ്പോൾ നിൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരീയമായ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വിച ചിന്തനം നടത്തി ആ ഈശ്വരീയമായ ഭാവത്തിൽ ഞാനീ കൽ കയ്യല്ല, കാലല്ല, കണ്ണല്ല, മൂക്കല്ല, വായല്ല, നവറ വയറല്ല, നാവല്ല, ഇതൊന്നുമല്ല. ശങ്കരാചാര്യ ഭഗവത്പാദർ പറഞ്ഞതുപോലെ ഇതൊന്നുമല്ല. ശിവോഹം, ഞാൻ ശിവനാണ് എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിൽ മുഴുകണം എന്നാണ് പറയുന്നത്. അപ്പോൾ യാതൊരുവനാണോ എന്നിൽ മുഴുകിയ മനസ്സോടുകൂടി എന്നെ ഭജിക്കുന്നുവോ, എന്നെ ഭജിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ ഭജിക്കുന്നുവോ, അവൻ എല്ലാ യോഗികളെക്കാളും ശ്രേഷ്ഠനാണ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് പറയണത്. അപ്പോൾ കേവലം യോഗിയായി എന്നതുകൊണ്ട് മാത്രം കാര്യമല്ല, അതിന് മേളിലൊരു സ്റ്റെപ്പുണ്ട്. ഇപ്പം ജ്ഞാനിയെ ജ്ഞാനിയുടെ മേളിലൊരു സ്റ്റെപ്പുണ്ട്, അത് യോഗിയാണ്. തപസ്വിയുടെ മേളിൽ സ്റ്റെപ്പുണ്ട്, യോഗിയാണ്. കർമ്മിയുടെ മേളിൽ സ്റ്റെപ്പുണ്ട്, യോഗിയാണ്. പക്ഷേ ആ യോഗിയാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞു നിർത്തിയതിന് ശേഷം വീണ്ടും പറയുന്നു, അതിൽ നിന്നും ഉയരുവാനുണ്ട്, അതിലും ശ്രേഷ്ഠനാകാൻ സാധിക്കും. ആ ശ്രേഷ്ഠനാരാണ്? ആ യോഗി എൻ എന്നിൽ മുഴുകുക, എന്നെ ഭജിക്കുക. ഈ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു ചൈതന്യമുണ്ട്.
ആ ചൈതന്യമാണ് ഈ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. ആ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തിൽ മുഴുകുവാൻ സാധിക്കണം, ആ ചൈതന്യത്തെ ഭജിക്കുവാൻ സാധിക്കണം. അങ്ങനെയുള്ള ആള്, അങ്ങനെയുള്ള യോഗി, അങ്ങനെയുള്ള യോഗി എന്ന് പറയാം, അങ്ങനെയുള്ളവൻ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള യോഗി എന്ന് വേണമെങ്കിൽ വേണം പറയാൻ. അങ്ങനെയുള്ള യോഗി എല്ലാ യോഗികളിലും വച്ച് ഉത്തമനാണ്. എല്ലാ യോഗികളിലും വച്ച് ഉത്തമനായിട്ടുള്ള യോഗിയാവണമെങ്കിൽ അവനവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തിൽ മുഴുകുക, അവനവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ ഭജിക്കുക. അതാണ്. ഇത് കേവലം ഉത്തരവിടുക എന്നുള്ളതല്ല. ഇത് ഞാൻ പറയുന്നു നീ അനുസരിച്ചോളണം എന്നിവിടെ പറയുന്നില്ല. അനുസരിച്ചില്ലെങ്കിൽ നില നിൻ്റെ തല പൊട്ടിത്തെറിക്കും എന്നൊന്നും പറയുന്നില്ല. ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ അഭിപ്രായമാണ്, അത് നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ തള്ളിക്കളയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ ധ്യാനയോഗം എന്ന നാൽപ്പത്തേഴ് ശ്ലോകങ്ങളുള്ള ഈ അധ്യായത്തിലെ നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ധ്യാനയോഗോ നാമ ഷഷ്ഠോധ്യായ സമാപ്ത. അപ്പം ഇനി അടുത്ത് നമുക്ക് അധ്യായം ഏഴാണ്, ജ്ഞാന വിജ്ഞാനയോഗം എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര്. ആ അധ്യായത്തെക്കുറിച്ച് അടുത്ത ദിവസം മുതൽ അതിനെക്കുറിച്ച് പറയാം. നമസ്തേ.